അല്ലെ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ വിഷയത്തിൽ ആശാവർക്കർമാരായി എട്ട് മാസമായിട്ട് നടന്ന ഈ സമരത്തിന്റെ സാങ്കത്യം എന്താണെന്നുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ഇൻസെന്റീവ് കൊടുക്കുന്ന കേരള സർക്കാർ ഏഴായിരം രൂപ, ആയിരം രൂപയായിരുന്നു ആയിരത്തി രണ്ടായിരത്തി പതിനാറിൽ ഈ സർക്കാർ അധികാരത്തിലേറുമ്പോൾ. യു ഡി എഫ് സർക്കാരിന്റെ അടുത്ത് പലതവണ ഇവർ ആവശ്യപ്പെട്ടിട്ട് അവർ ഒരു രൂപ പോലും ഉയർത്തി കൊടുത്തിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യു പിയിലൊക്കെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്, ഗുജറാത്തിൽ മൂവായിരം രൂപ. അതുപോലെ തന്നെ കോൺഗ്രസ് സർക്കാർ ഭരിക്കുന്ന പല സംസ്ഥാനങ്ങളിലും വളരെ തുച്ഛമായ എമൗണ്ട് മാത്രമാണ് കൊടുക്കുന്നത്. കേന്ദ്ര സർക്കാരാണ് വാസ്തവത്തിൽ ഇവർക്ക് ഇനി ഇവരുടെ കേന്ദ്ര വിഹിതം ഉയർത്തി കൊടുക്കേണ്ടത്. ഒരു രണ്ടോ മൂന്നോ തവണ സുരേഷ് ഗോപി ആ സമര പന്തലിൽ സന്ദർശിച്ചിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അനുകൂലമായ നിലപാടുണ്ടാകും, പണം കൂടുതൽ നൽകുമെന്ന് ഉറപ്പ് നൽകി ഡൽഹി പോയി ദിവസം കഴിഞ്ഞപ്പോൾ അവർക്കങ്ങനെ പണം കൂടുതൽ നടക്കാൻ കൊടുക്കാൻ സാധിക്കത്തില്ല എന്നാണ് ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. അപ്പോൾ തന്നെയുമല്ല, കേരള സർക്കാർ തുറന്ന മനസ്സാണ്. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പിടിച്ചു വെച്ചിരിക്കുന്ന പണം റിലീസ് ചെയ്താൽ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇവർക്ക് കൊടുക്കേണ്ട ഇരു ഇരുന്നൂറ് കോടി രൂപ പോലും റിലീസ് ചെയ്യാതെ കണ്ട് ഈ ആശാവർക്കന്മാരെ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. അത് വളരെ വ്യക്തമായിട്ടുള്ള വസ്തുതകളാണ്. അക്കാലത്ത് നമ്മൾ ചർച്ച ചെയ്ത് നിയമസഭയിൽ ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജ് അത് പ്രസ്താവനയിലൂടെ വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഇവർക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നത് സി ഐ ടി യു നേതൃത്വത്തിലുള്ള യൂണിയനാണ്. പക്ഷെ കേരളത്തിൽ എസ് യു സി എന്ന് പറയുന്ന ഒരു അരാഷ്ട്രീയ സംഘടനയും പിന്നെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിക്കൊണ്ട് കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെ പിന്തുണയോടെ നടക്കുന്ന ഈ വ്യാജ സമരം ഞങ്ങൾ തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പണം കൊടുക്കേണ്ട ബി ജെ പി വരെ പിന്തുണയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അത് അവരുടെ ലക്ഷ്യം വേറെയാണ്. തന്നെയുമല്ല, മഹാഭൂരിപക്ഷം പിന്നെ ആശാവർക്കർമാരും കേന്ദ്ര കേരള സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് തന്നെ അവരവരുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ സമരപ്പന്തലിൽ രണ്ടോ മൂന്നോ പിന്നെ ആശാവർക്കർമാർ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എസ് യു സിയുടെ നേതാക്കൾ നേതാക്കളായ സ്ത്രീകളാണ് അവിടെ സമരത്തിലിരിക്കുന്നത്. അതുകൊണ്ട് ആ സമരത്തിന്റെ പ്രസക്തി തന്നെ വളരെ അധികം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ഇന്നിപ്പോ ക്ലിഫ് ഹൗസിലേക്ക് നടന്നിരിക്കുന്ന അവരുടെ ജാഥ അക്രമാസക്തമായപ്പോൾ സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്തുന്ന യാത്ര തടയുക എന്നുള്ള പോലീസിന് ധർമ്മമാണ്. ഇനി ജീപ്പിടിച്ച് അവരെ വധിക്കാനായിട്ട് ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ള ഒരു വാർത്തകളിലൂടെ എനിക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ മനഃപൂർവ്വമായിട്ട് അങ്ങനെ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ എന്ത് എന്തെങ്കിലും ഉണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ സമരത്തിന് പ്രസക്തിയില്ലാത്തൊരു സമരമാണെന്നുള്ള കാര്യം സുവ്യക്തമാണ്.
പക്ഷേ ഇന്നിപ്പോൾ ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു നടപടി, ഇതിനെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഈ രീതിയിലാണോ ഈ സമരം ചെയ്യുന്ന വനിതകളെ നേരിടേണ്ടത്?
അല്ല, സമരം ചെയ്യുന്ന വനിതകളെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം നടത്തുമ്പോൾ പോലീസ് ഒരു തരത്തിൽ ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ. അവരുടെ ഷെഡ് പൊളിച്ച് കളയാനായിട്ടുള്ള ശ്രമം നടത്തിയപ്പോൾ സർക്കാർ തല വിലക്കി അവർക്ക് അവിടെ മാസങ്ങളായിട്ട് തന്നെ ആ ഷെഡിന്റെ കീഴിലാണ് അവർ സമരം ചെയ്യുന്നത്. പക്ഷെ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് സമരം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ വസതിയിൽ വിഷയം ഉണ്ടാക്കി അക്രമാസക്തമായ രീതിയിൽ പോകുമ്പോൾ പോലീസ് നോക്കി നിൽക്കാൻ പറ്റുമോ? കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ വസതിയാണ്. അപ്പൊ അവിടെ നിയമവിരുദ്ധമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചാൽ പോലീസ് നടപടി സ്വീകരിക്കണം. അതിനെ നമ്മൾ പോലീസ് നടപടി മോശമാണെന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്നതിന് അർത്ഥമില്ല. കേരളത്തിൽ എത്രയോ സമരങ്ങൾ അരങ്ങേറുന്നു, പ്രത്യേകിച്ച് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിലൊക്കെ. ഈ ക്ലിഫ് ഹൗസിലേക്ക് പോലും നിരവധി ജാഥകളും പ്രകടനം നയിച്ചിട്ടുണ്ട്. അതൊന്നും അക്രമ അക്രമാസക്തമാകാറില്ല. പല രീതിയിൽ നമുക്കറിയാം. ബി ജെ പി പോലും അങ്ങോട്ട് ഈ അടുത്ത കാലത്ത് സമരം നടത്തിയിരുന്നു. അതെല്ലാം ക്ലിഫ് ഹൗസിന്റെ മുമ്പിൽ പോയി പോലീസ് ബാരിക്കേഡ് വെച്ച് തടയും, അതിന് കുറെ മുദ്രാവാക്യങ്ങൾ വിളിച്ചും അവരെ പിന്നെ അവിടുന്ന് അവർ സമരം നിർത്തിപ്പോകും. ഇന്നിപ്പം ജലപീരങ്കി വരെ ഉപയോഗിക്കേണ്ട സാഹചര്യത്തിലേക്ക് അക്രമാസക്തമായി സ്ത്രീകളും അവരെ പിന്തുണയ്ക്കുന്നവർ നീങ്ങി എന്ന് പറഞ്ഞാൽ അതിനെയൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല. നിയമത്തിന് മുമ്പിൽ അവർ തെറ്റുകാരാണ്. പോലീസ് നോക്കി നിൽക്കുകയല്ലേ ചെയ്യേണ്ടത്. പോലീസ് മുഖ്യമന്ത്രിയുടെ ഭവനവും മുഖ്യമന്ത്രിയുടെ വ്യക്തി എന്നുള്ളതല്ല, കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഭവനമാണ്. അപ്പൊ അത് സംരക്ഷിക്കേണ്ട ചുമതല മുഖ്യമന്ത്രിക്കുണ്ട്. അതിനെ പോലീസ് അതിക്രമമെന്ന് വ്യാഖ്യാനിക്കുന്നതിനകത്ത് അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ ഈ ക്ലിഫ് ഹൗസിനെ മുന്നിലേക്കാണ്, ഈ മുഖ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്ക് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്നു എന്ന് പറയുമ്പോൾ ഈ ജനപ്രതിനിധികൾ തന്നെയല്ലേ മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുത്ത് വിട്ടത്? അപ്പോൾ അവർക്ക് പ്രതിഷേധിക്കാനുള്ളൊരു അവകാശമില്ലേ?
അല്ല, അവിടെ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ആരും ചോദ്യം ചെയ്യുന്നില്ല. എത്രയോ പ്രതിഷേധങ്ങൾ അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. ഒരു മാസത്തിൽ ഒന്നേലും പ്രതിഷേധങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ആരെങ്കിലും അക്രമാസക്തമാകാറുണ്ടോ? അത് റൊട്ടീൻ പോലെ അവർ സമരം നടത്തുക, ആ പ്രതിഷേധം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനായിട്ട് പ്രതിപക്ഷം അല്ലെങ്കിൽ ആ രീതിയിലുള്ള സംഘടനകൾ നടത്തുക. അതിന് ഞാൻ ഈ ചർച്ചയിൽ സൂചന സൂചിപ്പിച്ചില്ല. അതിനൊന്നും ഒരു തെറ്റ് പറയാൻ പറ്റത്തില്ല. അവരെ ഒന്നും ഒരിക്കലും പിന്നെ പോലീസിന്റെ നടപടികൾ കൃത്യമായ രീതിയിൽ പിന്നെ ശ്രദ്ധയോടുകൂടി ചെയ്ത് അവർ പിരിഞ്ഞു പോയി. ഇന്ന് അതല്ല നടന്നത്, നമുക്ക് നേരിട്ട് കണ്ടതല്ലേ, ഞാൻ കണ്ടതാണത്. സ്ത്രീകൾ, ഒരു കൂട്ടം സ്ത്രീകൾ വന്ന് പോലീസ് നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ അതിനകത്തുണ്ടായിരുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല അറിയത്തില്ല. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഈ സമരത്തിന് പിന്നിൽ എസ് യു സി ആണ് അതിന്റെ പിന്നിലുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, അതിന്റെ ചരിത്രം തന്നെ അറിയാം. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ ഒരു പ്രസ്ഥാനമാണ് എസ് യു സി. കൽക്കട്ടയിലാണ് അതിന്റെ ജനനം. അത് അതിന്റെ ഫൗണ്ടർ തന്നെ എഴുതിയ ബുക്കിനകത്ത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അത് സർക്കാരിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ സുരക്ഷയെ മാനിച്ച് അത് നടപടി സ്വീകരിക്കേണ്ട അനിവാര്യമാണ്. അല്ലെങ്കിൽ കേരളത്തിൽ ഒരു അരാ അരാ ഒരു അരക്ഷിതാവസ്ഥ തന്നെ സൃഷ്ടിക്കും. അതിലേക്ക് കടക്കാൻ പാടില്ല. അതുകൊണ്ട് അക്രമാസക്തമായ ഒന്നും നേരിടുന്ന പോലീസിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.